ചന്ദ്രനുദിച്ചൊരു ദിക്കുണ്ട്, ആ ദിക്കില് ചന്ദനക്കാടുണ്ട്, കാട്ടില് രണ്ട് കിളികളുണ്ട്, ആ കിളികള് തീർത്തൊരു കൂടുണ്ട്. ചന്ദ്രനുദിച്ചൊരു ദിക്കുണ്ട്, ആ ദിക്കില് ചന്ദനക്കാടുണ്ട്, കാട്ടില് രണ്ട് കിളികളുണ്ട്, ആ കിളികള് തീർത്തൊരു കൂടുണ്ട്. ചുണ്ടും ചിറകുമുരുമി ഇണക്കിളികള് മേവുന്ന കാലം കണ്ടു കാട്ടിലെ കാട്ടാളൻ ഒരു ദിനമമ്പൊന്നെയ്തിടുന്നു. ചുണ്ടും ചിറകുമുരുമി ഇണക്കിളികള് മേവുന്ന കാലം കണ്ടു കാട്ടിലെ കാട്ടാളൻ ഒരു ദിനമമ്പൊന്നെയ്തിടുന്നു. വീഴുന്ന കിളിയുടെ നോട്ടമുണ്ട്, ഇണക്കിളി പൊട്ടിക്കരഞ്ഞിടുന്നു. വീഴുന്ന കിളിയുടെ നോട്ടമുണ്ട്, ഇണക്കിളി പൊട്ടിക്കരഞ്ഞിടുന്നു. കാട്ടാളൻ പൊട്ടി ചിരിച്ചിടുന്നു, മഞ്ഞണിക്കാട് കരഞ്ഞിടുന്നു, മഞ്ഞണിക്കാട് കരഞ്ഞിടുന്നു. ചന്ദ്രനുദിച്ചൊരു ദിക്കുണ്ട്, ആ ദിക്കില് ചന്ദനക്കാടുണ്ട്, കാട്ടില് രണ്ട് കിളികളുണ്ട്, ആ കിളികള് തീർത്തൊരു കൂടുണ്ട്, ആ കിളികള് തീർത്തൊരു കൂടുണ്ട്. Thank you.